നിങ്ങളിൽ കുറച്ച് പേര് കുറേ ദിവസങ്ങളായിട്ട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. കുറേ ദിവസങ്ങളായിട്ടില്ല, ഞാനിപ്പം ഈ ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം എന്ന് വിചാരിച്ചു. ഇടയ്ക്കൊന്നും Q and A ഒന്നും ഞാൻ നടത്തിയിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കണം കേട്ടോ. അപ്പം ചോദിച്ചതിന് ചോദ്യങ്ങളെല്ലാം ഞാൻ കുറച്ച് ഒരു പേപ്പറിൽ എഴുതിയെടുത്തിട്ടുണ്ട്. അതിനുള്ള മറുപടി ഞാൻ പറയാം. ആദ്യമായിട്ട് ചോദിച്ചത് ചേച്ചിയുടെ വീട്ടിൽ എത്ര പേര് ഉണ്ട് എന്നാണ്. എൻ്റെ വീട്ടിൽ നാല് പേരാണ് ഉള്ളത്. ഈ വീട്ടിൽ എൻ്റെ എൻ്റെ മക്കളായിട്ട് രണ്ട് പേരും ഭർത്താവും. അതിനകത്ത് മൂത്ത മോന് ജോലിയാണ്, തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നു. ഹസ്ബൻഡിനും തിരുവനന്തപുരത്താണ്, മാജിക് പ്ലാനറ്റിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ഹൗസ് വൈഫായിട്ട് വീട്ടിലിരിക്കുന്നു. എൻ്റെ ഇളയ മോൻ ബി എസ് സിക്ക് തേവര എസ് എച്ച് പഠിക്കുന്നു. അതാണ് എൻ്റെ കൂടെ ഇത്രയും നാളും അവനുണ്ടായിരുന്നു. ഇപ്പോൾ ഹോസ്റ്റലിലാട്ടോ നിൽക്കുന്നത്. ഈ രണ്ടാമത്തെ ചോദ്യം, എത്ര മക്കളുണ്ട്, അവരുടെ പേര്. രണ്ട് മക്കളുണ്ട്, അവരുടെ പേരാണ്. മൂത്തയാളെ ഞാൻ രാമൻ എന്ന് വിളിക്കും, അവൻ്റെ പേര് അഭിനന്ദ്. ഇളയാളുടെ പേര് വിജയ് നന്ദൻ എന്ന് വീട്ടിൽ വിളിക്കുന്നു. രണ്ട് മക്കളാണ് ഉള്ളത്. പിന്നെ സുനിൽ ചേട്ടൻ്റെ വീട് എവിടെയാണ്? അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തൊടുപുഴയാണ്. അവർ കാഞ്ഞാറ്, തൊടുപുഴയ്ക്കടുത്ത് കാഞ്ഞാറ് എന്ന സ്ഥലത്തായിരുന്നു. ഇപ്പോൾ തൊടുപുഴയാണ് എല്ലാവരും താമസിക്കുന്നത്. ചേച്ചിയുടെ സ്വന്തം വീട് എവിടെ? എൻ്റെ സ്വന്തം വീട് എന്ന് പറയുന്നത് തൊടുപുഴ തന്നെയാണ്. ഞങ്ങൾ വലിയ ദൂരമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരുടെയും വീട് തമ്മിൽ കേട്ടോ. ചേച്ചിയുടെ ജീവിതത്തിലുണ്ടായ സന്തോഷം, സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു കുടുംബജീവിതം തന്നു, അതിൽ സന്തോഷം. പിന്നെ നല്ലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി നിങ്ങളൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ എനിക്കൊത്തിരി സന്തോഷം. ഒരു നെഗറ്റീവും ആദ്യം ഒരു കുറച്ച് ദിവസം നെഗറ്റീവുകൾ വന്നിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഇപ്പോഴൊന്നും നെഗറ്റീവുകളില്ല. അതിൽ സന്തോഷം. ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ എവിടെ ചെന്നാലും ഒന്നോ രണ്ടോ പേരൊക്കെ എന്നെ തിരിച്ചറിയുന്നുണ്ട്. അതിൽ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ചിലർ എന്നാ പറയണേ, ഇങ്ങനെയൊക്കെ കമൻ്റൊക്കെ ഇടുന്നത് കാണുമ്പം, പേരൊന്നും ഞാൻ ആരുടെയും പറയുന്നില്ല, അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അത് അത് ഭയങ്കര സന്തോഷമല്ലേ അല്ലേ? പിന്നെ എന്നാണ് ദുഃഖം എന്ന് പറയണ, ജീവിതത്തിൽ വിവാഹമൊക്കെ കഴിഞ്ഞ ശേഷവും വിവാഹത്തിനും കുടുംബജീവി പണ്ടും ചെറുപ്പത്തിലും ഒക്കെ അമ്മ മരിച്ചുപോയ ദുഃഖങ്ങളും ഒത്തിരി ദുഃഖങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ജീവിതത്തിൽ ഒത്തിരി ഞാൻ പാഠങ്ങൾ പഠിച്ച വ്യക്തിയാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ ഇടുന്നത്. എന്നെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്നോർത്തുകൊണ്ടാണ്. ഞാൻ എൻ്റെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറ്റിയിരുന്നത് ഈ അടുത്ത കാലത്താണല്ലോ യൂട്യൂബൊക്കെ കാണാൻ തുടങ്ങിയത്. അപ്പം അതിങ്ങനെ കാണും, അത് അതിനകത്ത് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ കാണുമായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സിനെ ഞാൻ ഒത്തിരി പി പി വിജയൻ സാറിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ കേട്ടു. പിന്നെ ഒരു അനിൽകുമാർ സാറിൻ്റെ ക്ലാസ്സുകൾ ഇങ്ങനെ കേൾക്കും. അവരുടെ ഒന്നും ക്ലാസ്സിൽ പങ്കെടുത്തിട്ടില്ല, യൂട്യൂബിൽ കൂടെ. പിന്നെ ഇങ്ങനെ മോട്ടിവേഷൻ പറയുന്ന ഒത്തിരി പേരുടെ വീഡിയോകളിങ്ങനെ കണ്ട് കണ്ട് കണ്ടാണ് എൻ്റെ മനസ്സിനെ ഞാൻ ഒരു മനസ്സമാധാനം ഉണ്ടാക്കിയെടുത്തത്. ആദ്യകാലത്തൊക്കെ ഭയങ്കര വിഷമങ്ങളായിരുന്നു കേട്ടോ. ഭയങ്കര ടെൻഷനും ഒക്കെ, മുടിയൊക്കെ കൊഴിഞ്ഞു, അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്ന് വേണ്ട എല്ലാം കയറി പിടിച്ചു. കാരണം ചിന്തകളാണ് നമ്മളിതിനൊക്കെ എത്തിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്നെ തന്നെ മോട്ടിവേഷൻ കൊടുത്ത് ഞാൻ തന്നെ എന്നോട് പറഞ്ഞ് ഇവരുടെയൊക്കെ വീഡിയോ കേട്ടിട്ട് നമുക്ക് തന്നെ ചെയ്യാം എന്ന് മനസ്സിലാക്കി ഞാൻ അതിനെ മാറ്റിയെടുത്തു. മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം പതുക്കെ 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 ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുറച്ച് കൊണ്ടുവന്ന വ്യക്തിയാണ്. അപ്പം നമുക്ക് സാധിക്കും, എല്ലാം സാധിക്കും എന്ന് വിചാരിക്കുക. അപ്പം ഇതൊക്കെയാണ്. ദുഃഖങ്ങൾ ഇല്ലാത്ത മനുഷ്യരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജീവിതത്തിൻ്റെ മുൻകാലങ്ങളിലാണെങ്കിലും പിൻകാലങ്ങളിലും ചെറിയ ചെറിയ ദുഃഖങ്ങൾ എല്ലാവർക്കും തന്നെ വരും. അതില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭാഗ്യവാന്മാർ എന്ന് കൂട്ടിയാൽ മതി അല്ലേ. പിന്നെ ഇപ്പോൾ ഒരു വീടും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ സമാധാനം. വാടക വീട്ടിൽ കൂടെയൊക്കെ ഒത്തിരി നടന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടെ കൂടെ പറയാം. പിന്നെ എന്നാണ്, നിങ്ങളുടെ വീട് ഒരു കാട്ടിലാണോ ഇരിക്കുന്നതെന്ന്. അതായത് ഞാൻ ഈ നടക്കുന്നതൊക്കെ വീഡിയോ എടുത്തിട്ടായിരുന്നു കേട്ടോ. അപ്പം നടന്ന് രാവിലെ നടക്കാൻ പോകുന്നില്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇതിനകത്ത് ചോദിച്ചേക്കുവാണ്, ചേച്ചിയുടെ വീടൊരു കാട്ടിലാണോ? കാട്ടിലല്ല, അടുത്ത് വീടുകളുണ്ട്. പക്ഷേ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ചുറ്റുവട്ടത്തും ഉണ്ട് കേട്ടോ. അപ്പം അവിടെയൊക്കെ റബ്ബറും കന്നാരിയൊക്കെയാണ്. അതിനിടയ്ക്കാണ് എൻ്റെ വീട്. അടുത്ത് വീടുകളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അതിൽ നല്ല അയൽപക്കം ഒക്കെയാണ്. അപ്പം അത് സന്തോഷം. പിന്നെ ഇപ്പോഴത്തെ സ്വഭാവമാണ് പണ്ടുണ്ടായിരുന്നതെന്ന് അല്ല. പണ്ട് പെട്ടെന്ന് സങ്കട സാഹചര്യങ്ങൾ വേറെയാണല്ലോ. അപ്പോൾ പണ്ട് കുറച്ച് സങ്കടം വരുന്ന സ്വഭാവവും ദേഷ്യം വരുന്ന സ്വഭാവവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, ദേഷ്യപ്പെടാറില്ല. ദേഷ്യം വന്നാലും അതിനെ മാറ്റാൻ ഞാൻ തന്നെ ടെക്നിക്ക് മെഡിറ്റേഷനോ യോഗയോ എന്തെങ്കിലുമൊക്കെ ആ സമയത്തേക്ക് പോയി ചെയ്യും. അല്ലെങ്കിൽ ഞാൻ മുഖം കഴുകും, കൈകാലുകളും മുഖമൊക്കെ ഒന്ന് കഴുകും, അല്ലെങ്കിൽ പുറത്തേക്ക് വീടിന് പുറത്തേക്ക് ഇറങ്ങിപ്പോകും. ദുഃഖങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ എല്ലായ്പ്പോഴും സന്തോഷമൊന്നും ആയിരിക്കില്ല, കുറച്ചൊക്കെ ദുഃഖങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ വരും ഇല്ലേ. അപ്പം അത് ഞാൻ കുറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ പരമാവധി ഞാൻ സന്തോഷമായിട്ടിരിക്കാനാണ് ശ്രമിക്കുന്നത്. സന്തോഷമുള്ള കാര്യങ്ങൾ കാണാൻ, എന്തെങ്കിലും വിഷമം ദേഷ്യമോ വരുന്ന സമയമാണെങ്കിൽ ഞാൻ പോയി ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകും. കുറച്ച് നേരം കഴിഞ്ഞ് കയറി വരുമ്പോൾ എൻ്റെ സങ്കടമൊക്കെ പോകും. പിന്നെ സങ്കടമുള്ളപ്പോൾ പണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഈ സങ്കടമുള്ള അവരുടെ അടുത്തേക്ക് പോകാതെ, അല്ലെങ്കിൽ നമ്മളെ വിഷമിപ്പിച്ചവരുടെ അടുത്ത് പോകാതെ ഇങ്ങനെ കമന്ന് കുത്തിക്കിടന്ന് സങ്കടപ്പെടുമായിരുന്നു. ഇപ്പം അതൊക്കെ നിർത്തി ഇപ്പം ഞാൻ എൻ്റെ കാര്യം നോക്കി കുറച്ച് നേരം മിണ്ടാണ്ടിരുന്ന് കഴിയുമ്പം ആ സങ്കടമൊക്കെ അങ്ങ് മാറും. ജീവിതമല്ലേ, സങ്ക സുഖവും ദുഃഖവും ഒക്കെ ഉള്ളതാണ്. അപ്പം അതിനെ ഞാൻ അംഗീകരിക്കാൻ റെഡിയായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഇത് വരും എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അല്ലാണ്ട് ആരുടെയും ജീവിതത്തിൽ ദുഃഖങ്ങളില്ലാന്നോ ആരുടെയും ജീവിതത്തിൽ സന്തോഷമില്ലാന്നോ നമ്മൾ വിചാരിക്കരുത്. എല്ലാം ഉണ്ട്, ഇതെല്ലാം കൂടെ കൂടിയതാണ് ജീവിതം. പിന്നെ പ്രാർത്ഥന ഒരു പ്രധാന കാര്യമാണ്. ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും. പണ്ട് കാലം തൊട്ട്, അല്ലാണ്ട് നല്ല കാലത്ത് ഞാൻ പ്രാർത്ഥിക്കില്ല, ദുഃഖം വരുമ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ ദുഃഖം വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കില്ല, അങ്ങനെയൊന്നുമില്ല. ഏതിനെ വിശ്വസി പ്രപഞ്ചത്തെ വിശ്വസിച്ച് ഞാനങ്ങ് പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ രാവിലെ എണീക്കുമ്പോൾ നന്ദി പറയാറുണ്ട്. പിന്നെ പണ്ടൊക്കെ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുക്കുമായിരുന്നു. അതായത് എന്തെങ്കിലും തീരുമാനം എടുക്കണമെങ്കിൽ പെട്ടെന്ന് എടുക്കും തീരുമാനം. അത് നിർത്തി. അത് പലപ്പോഴും പൊട്ടത്തരത്തിൽ ചെന്ന് ചാടാറുണ്ട്. അതുകൊണ്ട് ഞാൻ ആലോചിച്ച ശേഷം മാത്രമേ ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാറുള്ളൂ. അതങ്ങനെ പോയാൽ എങ്ങനെയാകും എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. അതെൻ്റെ ജീവിതത്തിൽ നല്ലതാണ് വരുത്തുന്നത്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ജീവിതം ഇതെങ്ങനെയല്ലേ അല്ലേ. പിന്നെ ചേച്ചിക്ക് എത്ര വയസ്സായി? ചേച്ചിയെ കണ്ടാൽ പ്രായം തോന്നുന്നില്ല, എന്താണ് അതിൻ്റെ രഹസ്യം? എനിക്ക് അമ്പത് പ്ലസ് ആണ്, അമ്പത്തിമൂന്ന് വയസ്സായിട്ടുണ്ട്. പിന്നെ പ്രായം തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ കള്ളം പറയണതാണോ എന്ന് എനിക്ക് ചെന്ന് പ്രായമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സൗന്ദര്യത്തിൻ്റെ രഹസ്യമൊന്നുമില്ല. സൗന്ദര്യം ഉണ്ടോ എനിക്കറിയില്ല. എല്ലാം പോസിറ്റീവായിട്ടെടുക്കും. പിന്നെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്ന് വെച്ചാൽ നല്ല വെള്ളം കുടിക്കും, ധാരാളം വെള്ളം കുടിക്കും. പിന്നെ യോഗ, മെഡിറ്റേഷൻ ഒക്കെ ചെയ്യും. ഇത് സൗന്ദര്യം ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞ എന്നെ പറ്റിക്കണാണോ എന്നെ കളിപ്പിക്കാൻ പറഞ്ഞാണോ എന്നൊന്നും അറിയത്തില്ല. എങ്കിലും ഞാനത് പോസിറ്റീവായിട്ട് എടുക്കുന്നു കേട്ടോ. അപ്പം ആ സന്തോഷം, അത് കേൾക്കാൻ തന്നെ ഒരു സന്തോഷമല്ലേ നമുക്ക് സൗന്ദര്യം ഉണ്ടെന്നൊക്കെ പറയണില്ലേ. അപ്പം അത് അങ്ങനെ ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ്. ചേച്ചിയുടെ ഭാവി പരിപാടി മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കുക, അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കാണുക എന്നൊക്കെ ആഗ്രഹമുണ്ട്. ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ കുറച്ച് കുറച്ച് ബാധ്യതകളും കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. ഹൗസിംഗ് ലോണ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് അതിലൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടിപ്പാഞ്ഞ് നടക്കുന്നു എന്ന് മാത്രം. ഹസ്ബൻഡ് റിട്ടയേർഡ് ആയതാണ് എക്സൈസിൽ നിന്ന്. പുള്ളി ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ചൊക്കെ ബാധ്യതയുണ്ട്, അതൊക്കെ തീർക്കണം. മക്കളെ ഒരു നിലയിൽ എത്തിക്കണം. രണ്ടുപേരും പഠിച്ചുകൊണ്ട് ജോലി ജോലിയാണെങ്കിലും ടെക്നോ പാർക്കിലൊരു ചെറിയ ജോലിയുള്ളൂ, അതിൽ നിന്നൊക്കെ ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്നാ പിന്നെ ആ അതൊക്കെ ഉള്ളൂ കേട്ടോ. അത്രയും കാര്യങ്ങളെ ചോദിച്ചേക്കണം, പ്രധാനമായിട്ടും ചോദിച്ചു. പിന്നെ യൂട്യൂബിൽ നിന്ന് എത്ര രൂപ വരുമാനം കിട്ടും? യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്കറിയാമല്ലോ, യൂട്യൂബിൽ എൻ്റെ വീഡിയോകളൊന്നും വലിയ വൈറലൊന്നും അല്ല. ചില വീഡിയോകൾ ഷോർട്ട് ഷോർട്ടായിട്ടിടുന്ന വീഡിയോകളൊക്കെ കുറച്ച് വൈറലായത് വീഡിയോകളുണ്ട്. എന്നാലും യൂട്യൂബിൽ പൈ രണ്ട് രൂപ, ഒരു രൂപ, ഒരു അല്ല രണ്ട് ഡോളർ, ചിലപ്പം ഒരു ഡോളറൊക്കെയാണ് കയറുന്നത്.
അല്ലാണ്ട് അങ്ങനെയൊന്നും ഒത്തിരി ഒന്നും പൈസയൊന്നും കയറാറില്ല. ഒത്തിരി കയറുവാണെങ്കിൽ ഞാനിപ്പോൾ ആരായിരുന്നു അല്ലേ. പിന്നെ ഈ എല്ലാവരും പൈസ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കുന്നവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. അത് അവരുടെ വീഡിയോകൾ അങ്ങനെയുള്ള. ഇത് ഞാൻ തന്നെ എൻ്റെ ഒരു കുഞ്ഞു ക്യാമറയിൽ എടുത്ത് ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് ഇടുന്നതാണ്. അതിലൊക്കെ ഒത്തിരി തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാറുണ്ട് കേട്ടോ. അതായത് ചിലപ്പോൾ എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് അത് ഒച്ചയും സൗ ഒന്നും ഇല്ലാണ്ട് വരും. അപ്പോൾ പിന്നെ ഡിലീറ്റാക്കി കളയും. അപ്പോൾ മൊത്തം പോവും, പിന്നെ എടുക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ലോങ് വീഡിയോയ്ക്കൊന്നും അത്രയ്ക്ക് റീച്ചൊന്നും കിട്ടാറില്ല. പിന്നെ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. ഏറ്റവും പ്രധാനം വേണ്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക എന്നൊക്കെ എല്ലാവരും പറയണ പോലെ ഞാനും പറയുന്നു. അല്ലാണ്ട് എനിക്കിതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഞാൻ ആരോടും ചോദിച്ചിട്ടുമില്ല കേട്ടോ. ഞാൻ യൂട്യൂബിൽ കൂടെയാണ് യൂട്യൂബ് ഇടാൻ പഠിച്ചത്. പിന്നെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ മക്കളോട് ചോദിക്കും. ഇപ്പോൾ അവർ അവരുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്, അവർക്ക് എപ്പോഴും ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പിടിക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ അതിനും പോകാറില്ല. സന്തോഷത്തോടു കൂടി നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇടുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതൊക്കെയാണ് യൂട്യൂബ് എന്നുള്ള ഇത്. വലിയ വരുമാനമൊന്നും കിട്ടിയില്ല ഇതുവരെ. പിന്നെ എന്നാ, പിന്നെ സന്തോഷം, സമാധാനം. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. പിന്നെ ചേച്ചി എന്താ തിരുവനന്തപുരത്ത് പോയിട്ട് പിന്നെയും ചേച്ചിയുടെ വീടാണല്ലോ കാണിക്കുന്നത് എന്ന്. ഞാൻ കർക്കിടക മാസത്തിൻ്റെ ബലിയിടാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, തൊടുപുഴയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അപ്പടി പാ ഇങ്ങനെ പുല്ലൊക്കെ കയറിയായിരുന്നു മുറ്റമൊക്കെ, അന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം ഇവിടെ നിന്നു കേട്ടോ. അതാണ് ഞാൻ തിരുവനന്തപുരത്തിന് തന്നെ തിരിച്ചു പോകും. കാരണം ഹസ്ബൻഡ് തന്നെ ആവില്ലേ അവിടെ. അപ്പോൾ അങ്ങോട്ട് പോകാൻ ഞാനിവിടെ തന്നെയാകും. അപ്പോൾ പിന്നെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഇനിയുള്ള കാലം ജീവിക്കാം എന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നന്ദി.